ഇൻക ആരാധനാലയമായിരുന്ന കാലത്ത് സ്വർണത്തിന്റെ വിപുലമായ ശേഖരമാണ് ഈ ക്ഷേത്രത്തിലുണ്ടായിരുന്നത്. ക്ഷേത്രമേൽക്കൂരയുടെ ഒരു ഭാഗത്ത് സ്വർണപ്പാളികൾ പതിച്ചപ്പോൾ മറ്റൊരു ഭാഗത്ത് സ്വർണം വൈക്കോൽ രൂപത്തിലാക്കി അത് മേഞ്ഞിരുന്നു. ക്ഷേത്രത്തിൽ പലയിടത്തും വലിയ സ്വർണ പ്രതിമകൾ. ക്ഷേത്രത്തിന്റെ ഭാഗമായ ഉദ്യാനത്തിലാകട്ടെ ആടുകൾ, ആട്ടിടയന്മാർ, പറവകൾ, ഷഡ്പദങ്ങൾ എന്നിവയുടെയെല്ലാം സ്വർണരൂപങ്ങൾ. ഞാൻ നടുമുറ്റത്തെ ഒന്ന് ചുറ്റി നടക്കുകയാണ്. ഇവിടെ ഇടതുവശത്ത് ഇൻകാ ക്ഷേത്രത്തിന്റെ അവശേഷിക്കുന്ന മറ്റൊരു ഭാഗമുണ്ട്. വലിയൊരു ഹാളാണത്. അതിന്റെ പുറം ഭാഗത്ത് വലിയൊരു ഭിത്തിമാടം. സെറിമോണിയൽ നിഷ് എന്നാണ് ഗവേഷകർ ഇതിന് നൽകിയിരിക്കുന്ന പേര്. ക്ഷേത്രത്തിൽ പ്രത്യേകമായി ആരാധിച്ചിരുന്ന ഒരു വിഗ്രഹമോ ചിത്രമോ ഇവിടെ ഉണ്ടായിരുന്നിരിക്കാം എന്നാണ് നിഗമനം. ഒരുപക്ഷെ അതൊരു സ്വർണ്ണ പ്രതിമ തന്നെയായിരുന്നിരിക്കാം. ചില്ലിട്ട് വെച്ചിരിക്കുകയാണ് ഇപ്പോൾ സെറിമോണിയൽ നിഷ്. അതിന് പിന്നിലെ ഹാളിലേക്ക് കയറിച്ചെന്നു. ചക്രവർത്തി നേരിട്ട് പങ്കെടുക്കുന്ന ചില ചടങ്ങുകൾ നടന്നിരുന്ന ഹാളാണ് ഇതെന്നാണ് ഗവേഷകർ അനുമാനിക്കുന്നത്. ടൂറിസ്റ്റുകളുടെ സംഘവുമായി എത്തിയ ഒരു ഗൈഡ് അതിന്റെ കഥകൾ വിവരിച്ചു നൽകുകയാണ്. ജപ്പാൻകാരാണ് ഗൈഡിനൊപ്പമുള്ളത്. ഇങ്ങനെയുള്ള നൂറുകണക്കിന് അംഗീകൃത ടൂർ ഗൈഡുകളുണ്ട് കുസ്കോ നഗരത്തിൽ. ഇതിലെ ഇങ്ങനെ നടക്കുമ്പോൾ സംസ്കാരസമ്പന്നമായിരുന്ന ഇൻകാ കാലഘട്ടവും കോളനിവൽക്കരണ കാലവുമൊക്കെയാണ് മനസ്സിൽ തെളിയുന്നത്. ഇൻകകളും സ്പെയിൻകാരും ഒന്നിച്ചു ചേർന്ന മൂന്നാമതൊരു കാലഘട്ടത്തിലൂടെയാണ് കുസ്കോയും പെറു എന്ന രാജ്യം ആകെത്തന്നെയും ഇപ്പോൾ കടന്നുപോകുന്നത്. തങ്ങളുടെ സ്വത്വം നിലനിർത്താനും ഇൻകാ വിശ്വാസ പ്രമാണങ്ങളിലേക്ക് തിരിച്ചു പോകാനും പതിനെട്ടാം നൂറ്റാണ്ടിൽ വലിയ ശ്രമങ്ങളുണ്ടായിരുന്നു. പക്ഷേ സ്പാനിഷ് സൈന്യം കലാപങ്ങളെ ദയാരഹിതമായി അടിച്ചമർത്തുകയും ഇൻകാ നേതാക്കളെ പിടികൂടി പരസ്യമായി വധിക്കുകയുമാണ് ചെയ്തത്.